മറ്റൊരു വാർത്തയിലേക്ക്. പാലക്കാട് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഇൻചാർജിനെ തടഞ്ഞ് നഗരസഭാ അംഗങ്ങൾ. നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവിയടക്കം CPM കൗൺസിലർമാരാണ് ആശുപത്രി ഗേറ്റിനു മുന്നിൽ തടഞ്ഞത്. ഡോക്ടർ ഷിജിൻ പാലോട് കൃത്യമായ ആശുപത്രിയിൽ എത്തുന്നില്ല എന്നാരോപിച്ചാണ് തടഞ്ഞത്. സൂപ്രണ്ടിനെതിരെ നടപടിയെടുക്കാമെന്ന DMOയുടെ ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്. സാജിദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്?
അജി, ഒറ്റപ്പാലം നഗരസഭ ഭരിക്കുന്നത് CPM ആണ്. CPMന്റെ കൗൺസിലർമാരാണ്. അതിൽ ചെയർപേഴ്സൺ കെ ജാനകിയും വൈസ് ചെയർമാൻ കെ രാജേഷും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സൂപ്രണ്ട് ഇൻചാർജിനെ തടഞ്ഞത്. ഇവർ ഈ നഗരസഭാ അംഗങ്ങൾ പ്രധാനമായും പറയുന്നത് സൂപ്രണ്ട് ഇൻചാർജ് കൃത്യമായി ജോലിക്ക് എത്തുന്നില്ല, ആശുപത്രിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് DMO ഫോണിൽ ചെയർപേഴ്സണെ വിളിച്ച് ഈ സൂപ്രണ്ടിനെതിരെ നടപടിയെടുക്കുമെന്ന് ഉറപ്പ് കൊടുത്തതിന് ശേഷമാണ് സമരം അവസാനിപ്പിച്ചത്. എന്നാൽ സൂപ്രണ്ട് ഇൻചാർജ് തനിക്ക് താൽക്കാലിക ചുമതല മാത്രമാണ് ഉള്ളത്, തന്റെ ഇഷ്ടപ്രകാരമല്ല ഈ ജോലി വഹിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്.